ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പുതിയ പ്രഭാതത്തിലേക്ക് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരും കൊണ്ടുവന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എത്ര പേർ ഇന്ന് പകലിലും സന്തോഷത്തോടു കൂടിയായിരിക്കുന്നു? ഈ വർഷം തീരുവാൻ ഏകദേശം മണിക്കൂറുകൾ ബാലൻസ് ഉള്ളപ്പോൾ നമ്മുടെ മുഖത്ത് ആ ദൈവിക സന്തോഷം എത്ര പേർക്ക് അവൻ അനുഭവിച്ചറിയുവാനും പ്രകടിപ്പിക്കുവാനും കഴിയുന്നുണ്ട്? ഓരോ ദിവസത്തെ മെസ്സേജും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹവും സമാധാനവും കൊണ്ടുവരട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. 11 മാസക്കാലം നമ്മെ കാത്തു പരിപാലിച്ച് സംരക്ഷിച്ച് പോറ്റിപ്പുലർത്തി വരാവുന്ന ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നെല്ലാം വിടുവിച്ച് ഇത്രത്തോളം അമേൻ ബലത്തോടും ശക്തിയോടും കൊണ്ടു നിർത്തിയ ദൈവത്തിന് ഇന്ന് പകലിലും എത്ര പേർക്ക് നന്ദിയോട് സ്തുതിക്കുവാനും ആരാധിക്കുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും കഴിയും. നമ്മുടെ സന്തോഷത്തെ ഒരിക്കലും ആരും കവർന്നു കൊണ്ടുപോകരുത്. നിത്യതയെ അവകാശമാക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ഓരോ ദൈവപൈതലിന്റെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷത്തിന്റെ സുദിനങ്ങൾ ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു, സ്വർഗം ആഗ്രഹിക്കുന്നു, പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഈ ദിവസങ്ങൾ പരിശുദ്ധാത്മാവിന്റെ സന്തോഷത്തിൽ പൊതിഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും കേൾക്കുന്ന പോലെ ഒരു നിത്യജീവന്റെ മെസ്സേജുമായി നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. അതിനാധാരമായി റോമർക്കെതിരെ ലേഖനം 6-ാം അധ്യായം അതിന്റെ 22ഉം 23ഉം വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ആമേൻ, സ്തോത്രം. എന്നാൽ ഇപ്പോൾ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് ദൈവത്തിന് ദാസന്മാരായിരിക്കയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണവും അതിൻ്റെ അന്തം നിത്യജീവനും ആകുന്നു. പാപത്തിന്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിന്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ. റോമാസഭയ്ക്ക് വേണ്ടി പൗലോസ് അപ്പോസ്തലൻ വളരെ ശക്തമായി എഴുതിയ ഒരു ലേഖനമാണ് റോമാലേഖനം. 16 അധ്യായത്തിനകത്തും ഓരോ വാക്യങ്ങളും ഓരോ വാക്കുകളും ഏറ്റവും ശക്തമാണ്. ഇന്ന് പകൽക്കാലം നിത്യതയെക്കുറിച്ചുള്ള ഒരു ദർശനം സഭയ്ക്ക് കൈമാറുകയാണ്, യഹൂദന്മാർക്ക് കൈമാറുകയാണ്. പഞ്ചഗ്രന്ഥങ്ങൾ പഠിച്ച് ആമേൻ ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തന പുസ്തകം അരച്ച് കലക്കി കുടിച്ച് ആമേൻ നിൽക്കുന്ന യഹൂദന്മാരുടെ മുമ്പിൽ, അല്ലെങ്കിൽ ന്യായശാസ്ത്രിമാരുടെ മുമ്പിൽ, അല്ലെങ്കിൽ പരീശന്മാരുടെ മുമ്പിൽ, ആമേൻ ഇതാ പുരോഹിതന്മാരുടെ മുമ്പിൽ വെക്കുന്ന ഒരു ആമേൻ ഒരു കമാൻഡാണ്, ഒരു കൽപ്പനയാണ്. എന്നാൽ ഇപ്പോൾ പാപത്തിൽ നിന്ന് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നു. എങ്ങനെ? ആദാമ്യ പാപത്തിൽ നിന്നും ക്രിസ്തു യേശുവിലൂടെ നമുക്ക് എന്ത് ലഭിച്ചിട്ടുണ്ട്? സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യം ദൈവത്തിന്റെ ദാസന്മാരായിരിക്കയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലമെന്തെന്നറിയാമോ? വിശുദ്ധീകരണവും ദൈവത്താലുള്ള നിത്യജീവനുമാണ്. പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം നമ്മെ എവിടെ കൊണ്ടെത്തിക്കുന്നു? ദൈവിക വിശുദ്ധീകരണത്തിലും ദൈവത്തിന്റെ നിത്യജീവന്റെ അവകാശികളുമാക്കി ദൈവം മാറ്റുകയാണ്. ഇന്ന് പകൽക്കാലം എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ദൈവത്തിന്റെ വിശുദ്ധീകരണത്തിൽ എന്നെ അവൻ ആക്കി വച്ചിരിക്കുന്നതിനായി സ്തോത്രം. വിശുദ്ധിയിലും വേർപാടിലും ജീവിക്കുവാനാണ് കൂട്ടുകാരൻ പരമായി ആനന്ദതൈലം കൊണ്ട് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. ഒരു നിത്യതയെ അവകാശമാക്കി എടുക്കുവാൻ ഈ ലോകത്തിന്റെ ഓട്ടക്കളത്തിൽ അനേകം പേർ ഓടുന്നുവെങ്കിലും അവൻ വിരുത് പ്രാപിക്കുന്നവർ ചുരുക്കമെന്ന് തിരുവചനത്തിൽ പഠിപ്പിക്കുന്നത് പോലെ ഈ ദിവസങ്ങൾ എനിക്ക് ലഭിച്ച സ്വാതന്ത്ര്യം അത് ദൈവിക വിശുദ്ധീകരണത്തിനും ദൈവത്തിന്റെ നിത്യജീവന്റെ അവകാശത്തിനുമായി അവൻ പ്രയോജനപ്പെടുത്തുവാൻ ഇന്ന് പകലിൽ എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? എന്റെ പ്രിയ സഹോദര സഹോദരി, അഭിഷിക്തന്മാരെ, നിത്യത നമ്മുടെ അവകാശമാണ്. അത് ആരുടെയും ഔദാര്യമല്ല. ഒരു സഭയുടെയോ ഒരു ദൈവദാസന്റെയോ ഒരു വ്യക്തിയുടെയോ ഒരു രാജ്യത്തിന്റെയോ ഔദാര്യമല്ല, ഒരു ഭിക്ഷയല്ല. അത് ദൈവത്തെ അറിഞ്ഞ് അവ ദൈവത്തിന്റെ കൽപ്പനകളെയും പ്രമാണങ്ങളെയും ചട്ടങ്ങളെയും അനുസരിച്ച് ജീവിക്കുന്ന ഒരു ദൈവവൈതലിന്റെ അവകാശമാണ്. ദൈവരാജ്യത്തിനകത്ത് നീ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ നിത്യത നിന്റെ അവകാശമാണ്. ആ നിത്യതയെ മുറുകെ പിടിക്കുവാനാണ് ഈ ദിവസങ്ങൾ ദൈവം ആമേൻ നമ്മെ പ്രബോധിപ്പിക്കുന്നത് തിരുവചനത്തിലൂടെ. എന്നിട്ട് ഇവിടെ വിളിച്ചു പറയുന്നു, പാപത്തിന്റെ ശമ്പളം എന്താണ്? മരണമാണ്. പാപത്തിന്റെ ശമ്പളം മരണമാണ്. നമ്മെ മരണത്തിലേക്ക് നയിക്കുവാനല്ല ഈ ലോകത്തിലേക്ക് ദൈവം തന്റെ ഏകജാതനായ പുത്രനെ അയച്ചത്. യേശുവിന്റെ നാമത്തിൽ പിശാച് വരുന്നത് മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും നമ്മെ ഇല്ലാതാക്കുവാനാണെങ്കിൽ ദൈവം വന്നിരിക്കുന്നു ജീവനും സമൃദ്ധിയായ ജീവനും നൽകുവാനത്രേ. ആ നിത്യജീവനെ മുറുകെ പിടിക്കുവാൻ, ദൈവത്തിന്റെ കൃപാവരങ്ങളെ പ്രാപിക്കുവാൻ ഈ ദിവസങ്ങൾ ദൈവം നമ്മെ ആമേൻ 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 ആഗ്രഹിക്കുന്നു. ദൈവം നമ്മെ എന്ത് ചെയ്യുന്നു? ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഇവിടെ ഇതാ പാപത്തിന്റെ ശമ്പളം എന്താണ്? മരണമത്രേ. ദൈവത്തിന്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ. ദൈവത്തിന്റെ കൃപാവരം എന്തെന്നറിയാമോ? ദൈവത്തിന്റെ കൃപാവരം പ്രാപിക്കുന്നത് എന്തെന്നറിയാമോ? അത് നിത്യജീവനാണ്. നിത്യജീവനെ പ്രാപിക്കുന്ന ഒരു ദൈവപൈതലാണോ അവൻ വിളിച്ചു പറയും, എൻ്റെ അകത്ത് ക്രിസ്തു വളരുന്നുണ്ട്. യേശു ക്രിസ്തുവിനെ അറിയേണ്ടതുപോലെ അറിഞ്ഞ് ജീവിക്കുന്ന ഒരു ദൈവപൈതൽ വിളിച്ചു പറയും, എൻ്റെ അകത്ത് നിത്യതയെ ഞാൻ സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുകയാണ്. ഇന്ന് ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടാലും നിങ്ങളുടെ ജീവിതത്തിൽ നിത്യത നഷ്ടപ്പെടുത്തുന്ന ഒരു കരാറിലും നിങ്ങൾ ഒപ്പുവെക്കരുത്. ദൈവഹിതമില്ലാത്ത ഒരു പ്രവർത്തനങ്ങളിലും നിങ്ങൾ ആയി പോകരുത്. ദൈവത്തിന്റെ ഹിതത്തിനനുസരിച്ച് ജീവിക്കുന്ന ഒരു ദൈവപൈതലായി മാറുമ്പോൾ ക്രിസ്തു എനിക്ക് തന്നിരിക്കുന്ന സ്വാതന്ത്ര്യം ദൈവിക വിശുദ്ധീകരണത്തിനും ആമേൻ ദൈവികമായ ആമേൻ അനുഗ്രഹത്തിനും കാരണം മാറ്റുക മാത്രമല്ല, ആ ദൈവിക വിശുദ്ധീകരണം എന്നെ നിത്യതയിൽ കൊണ്ടെത്തിക്കും. ആ നിത്യത എൻ്റെ ജീവനായി വ്യാപരിക്കും. ആ നിത്യതയിൽ യേശുവിൻ്റെ കൂടെ ജീവിക്കുവാൻ എന്നെ സഹായിക്കും. അതിനായിട്ട് ഇന്ന് പകൽക്കാലം ദൈവം ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരിക്കലും നിത്യതയെ നഷ്ടപ്പെടുത്തി കളയരുത് എൻ്റെ പ്രിയ സഹോദര സഹോദരി. ദൈവം തന്നിരിക്കുന്ന വിശുദ്ധീകരണത്തിനനുസരിച്ച് ജീവിച്ച് നിത്യതയെ മുറുകെ പിടിക്കുവാൻ നിങ്ങൾ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.